നിങ്ങൾ മറ്റൊരാളെ വടികൊണ്ടോ മറ്റോ ഉപദ്രവം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കോപം അടക്കി നിർത്തുന്നവരാണോ? അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലൊരു സംഭവമുണ്ടായി. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് നീഗ്രോ വംശജയായ ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു. ആ അടിമപ്പെണ്ണിനെ അടിക്കാൻ വേണ്ടി ചാട്ടവാറെടുത്ത് ഓങ്ങവെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പകരം ചോദിക്കാനുള്ള ഒരു ദിവസം വരുന്നുണ്ട്, അഥവാ പാരത്രിക ലോകം വരുന്നുണ്ട്, അതിനാൽ നിന്നെ ഞാനിപ്പോൾ നോവിക്കുന്നില്ല. അതിന് പകരമായി ഏറ്റവും കൂടുതൽ വില തരുന്ന ആൾക്ക് നിന്നെ ഞാൻ വിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആലയുടെ മാർഗത്തിൽ നിന്നെ ഞാൻ സ്വതന്ത്രമാക്കുകയാണ്. തന്റെ അടിമപ്പെണ്ണിനോട് ദേഷ്യം വന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ആ ദേഷ്യത്തിന് പകരമായി ആ അടിമപ്പെണ്ണിനെ സ്വതന്ത്രമാക്കുകയാണ് ചെയ്തത്. അഥവാ കോപം വന്നപ്പോൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ചെയ്തത് ആ അടിമപ്പെണ്ണിനെ അടിക്കുന്നതിന് പകരം ആ അടിമപ്പെണ്ണിനെ സ്വതന്ത്രമാക്കി സുകൃതം നേടുകയാണ്, നന്മ ചെയ്യുകയാണ് ചെയ്തത്.